ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.
Nilambur നഗരസഭ പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവൽ 2024-ന് കോവിലകം റോഡിൽ പ്രത്യേകം സജ്ജീകരിച്ച വേദിയിൽ തുടക്കമായി. ഭിന്നശേഷിക്കാരുടെ കലാപരിപാടികളോടെയാണ് 15 വരെ നീണ്ടുനിൽക്കുന്ന ആഘോഷത്തിന് തുടക്കമായത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും കേരള വ്യാപാരി വ്യവസായി സമിതിയും റോട്ടറി ക്ലബ് തുടങ്ങിയവരുടെ സഹകരണത്തോടുകൂടി നിലമ്പൂർ നഗരസഭാ പാട്ടുത്സവം ജനുവരി 1-ാം തീയതി മുതൽ ജനുവരി 15 വരെ നീണ്ടുനിൽക്കുന്ന വിപുലമായ പരിപാടികളോടെയാണ് നടത്തുന്നത്. ഭിന്നശേഷിക്കാരുടെ കലാപരിപാടികളോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. ചുങ്കത്തറ സ്നേഹതീരം പാലിയേറ്റീവ് സെന്റർ കൂട്ടായ്മ അംഗങ്ങളുടെ വിവിധങ്ങളായ കലാപരിപാടികൾ അരങ്ങേറി. ഇവർ അവതരിപ്പിച്ച ഒപ്പന ജനകീയ പരിപാടിയായി മാറി. മോട്ടിവേഷൻ സ്പീക്കറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ CP Shihab ഉദ്ഘാടനം ചെയ്തു.
UNESCO Learning City Nilambur Pattulsavam shopping tourism festival 2024-ന്റെ തുടക്കമാണ് ഇവിടെ കുറിക്കുന്നത്. ജനുവരി 1 മുതൽ ഇനി.
പോലെ ചാടി കളിക്കാനോ അല്ലെങ്കിൽ അവർ ഡാൻസ് കളിക്കുന്ന പോലെ വീൽചെയറില്ലാതെ ഡാൻസ് കളിക്കാനൊന്നും പറ്റുന്നില്ലല്ലോ. ഇങ്ങനെ ചിലപ്പോൾ നമുക്ക് ചെറിയ സങ്കടമൊക്കെ തോന്നും അല്ലേ? അങ്ങനെ എല്ലാവർക്കും ഒരുപാട് സങ്കടങ്ങളുണ്ടാവും. ഇപ്പോ നിങ്ങൾ ഓർത്ത് നോക്കിയേ, നിങ്ങൾക്ക് കുറേ പേർക്ക് നിങ്ങളുടെ സ്വന്തം കൈ കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? എത്ര പേർക്ക് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്? അല്ല, കുറേ പേർക്ക് പറ്റുന്നുണ്ട് അല്ലേ? കുറച്ച് പേർക്ക് ബുദ്ധിമുട്ടുള്ളൂ. പക്ഷെ നിങ്ങളുടെ അത്രയൊന്നും കൈയില്ലാതെ ഞാനെങ്ങനെ ഇപ്പൊ ഭക്ഷണം കഴിക്കാം? അങ്ങനെ പറഞ്ഞിട്ട് ഞാനൊന്നും സങ്കടപ്പെട്ടിരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ PG പഠിക്കുന്ന സമയത്ത് ബെല്ലടിച്ച് ഉച്ചയ്ക്ക് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ നിൽക്കുക. അപ്പൊ ഞാനൊരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ പതിയെ ഭക്ഷണം കഴിക്കാൻ ഇങ്ങനെ ശ്രമിക്കുന്നത് കണ്ടപ്പോ എൻ്റെ ഒരു കൂട്ടുകാരി വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഷിഹാബിന് ഭക്ഷണം വാരി തരട്ടെ ചോദിച്ചു. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ എൻ്റെ കൂട്ടുകാരി എനിക്ക് ആദ്യമായിട്ട് അവളുടെ കൈ കൊണ്ട് എനിക്ക് ഭക്ഷണം വാരി തന്നു. അത് കണ്ടപ്പോൾ ഒരുപാട് ആൾക്കാർ ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ ഓരോ ദിവസവും നമുക്ക് ഓരോ കുട്ടികൾ ഭക്ഷണം വാരി തരാൻ തുടങ്ങി. അങ്ങനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 2 വർഷത്തെ എൻ്റെ PG course കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഞാനിങ്ങനെ ഓർക്കായിരുന്നു, ഞാൻ എത്ര ഭാഗ്യമുള്ള ഒരാളാണ്. കാരണം എൻ്റെ ക്ലാസ്സിലെ 26 പെൺകുട്ടികൾ എനിക്ക് ഭക്ഷണം വാരി തന്നു. 26 പെൺകുട്ടികളുടെ കൈകൊണ്ടൊക്കെ ഭക്ഷണം കഴിക്കാൻ ഭാഗ്യമുള്ള ആരെങ്കിലും ലോകത്തുണ്ടാവോ?
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി ഹക്കീം ചങ്കരത്ത് മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ chairman Mattummal Saleem, Pattulsavam committee general convener Vinod P Menon, BRC BPC M Manoj, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ PM Basheer, Kakkadan Raheem, Saijimol U, K Bindu, councillor Gopalakrishnan എന്നിവർ സംസാരിച്ചു. East Live, Nilambur.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.